kidangoor Subrahmanya സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് തൃക്കിടങ്ങൂരപ്പൻ സഹായ നിധി വിതരണവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. ആറാട്ട് ഉത്സവ ദിനത്തിൽ നടന്ന സമ്മേളനം മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
പഴക്കം കൊണ്ടും പാരമ്പര്യം കൊണ്ടും ദീർഘകാലത്തെ അനുഭവം കൊണ്ടും കിടങ്ങൂരിന്റെ ഏറ്റവും ഐശ്വര്യമുള്ള അനുഗ്രഹീതമായ ഈ ക്ഷേത്രമാണ് നമുക്ക് പവിത്രതയോടെ കാണാൻ കഴിയും. സമീപത്തേക്ക് നോക്കിയാൽ രണ്ട് ആരാധനാലയങ്ങളാണ്. ഒരു ഭാഗത്ത് ചേർപ്പുങ്കൽ പള്ളിയും മറുഭാഗത്ത് kidangoor പള്ളിയും. കോട്ടപ്പുറത്തമ്മ കിടങ്ങൂരിലും ചേർപ്പുങ്കൽ ഉണ്ണിമിശിഹ ചേർപ്പുങ്കലിലും. അപ്പൊ ഇങ്ങനെ കിടങ്ങൂരും ചേർപ്പുങ്കലുമുള്ള രണ്ട് പരിശുദ്ധമായ ദേവാലയങ്ങളും അതിന് നടുക്ക് കിടങ്ങൂരിലെ ഏറ്റവും അനുഗ്രഹീതമായ പവിത്രമായ ഈ ക്ഷേത്രവും. അപ്പൊ നമ്മുടെ നാടിന് ലഭിച്ച അനുഗ്രഹം എത്ര വലുതാണ് എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് ആരാധനാലയങ്ങളിലും നടക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ വരുമ്പോൾ Kidangoor നമ്മുടെ പുന്നത്രയിലെ അച്ഛനൊക്കെ ഉൾപ്പെടെ വൈദിക ശ്രേഷ്ഠർ തന്നെ നിരവധി ആളുകൾ ഈ ക്ഷേത്രത്തിന് മുൻപിൽ വെച്ച് ഇപ്പോൾ കാണാനിടയായി. അപ്പൊ ഇവിടെ ജാതിക്കും മതത്തിനും അതീതമായി കിടങ്ങൂരിന്റെ പ്രിയപ്പെട്ട മക്കൾ ആരാധനാലയങ്ങളെ ദൈവത്തിന്റെ പ്രാർത്ഥന, ദൈവത്തിന്റെ ദൈവിക സാന്നിധ്യത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളായി കണ്ടുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ പാരമ്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കിടങ്ങൂരിലെ ഉത്സവം, ഈ തിരുവുത്സവം നാനാജാതി മതസ്ഥരായ ആളുകളുടെ പങ്കാളിത്തത്തോടുകൂടി നടക്കുന്നത് എന്ന് പറയുന്ന സന്തോഷമുണ്ട്. ലോകത്തെവിടെയായിരുന്നാലും ഇവിടെ എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ മണിയാശാൻ കാലങ്ങൾക്ക് മുൻപേ കിടങ്ങൂരിൽ നിന്ന് പോയി. പക്ഷേ അദ്ദേഹം ഇന്ന് എല്ലാം മുടക്കം കൂടാതെ ഇവിടെ ഇപ്പോഴും വരുന്നു എന്നിവിടെ അദ്ദേഹം പറയുകയുണ്ടായി.
മുൻമന്ത്രി എം.എം. മണി MLA ആശംസാ സന്ദേശം നൽകി.
ഞാൻ സാധാരണ എൻ്റെ നാടിവിടെ അടുത്തായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ ഒരു 66 വർഷം മുമ്പ് ഇടുക്കിയിലേക്ക് കുടിയേറിയതാണ്, കുഞ്ചിത്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അന്ന് എനിക്ക് 11 വയസ്സായിരുന്നു. 66-ഉം 10-ഉം 76-ഉം 1 78-ാം വയസ്സായിപ്പോൾ എനിക്ക്. അതുകൊണ്ട് അന്ന് മുതൽ ഇവിടെ അമ്പലത്തിൽ വരിക, ഉത്സവം കൂടുക, ആചാരാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കുന്ന ആളാണ്. എന്നാൽ ഇപ്പം ഞാൻ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ സാധാരണ നടത്താറില്ല. എന്നാൽ എല്ലാ ഉത്സവത്തിനും ഇവിടെ വരും. പതിവ് തെറ്റിക്കാതെ സംഭാവനയൊക്കെ കൊടുക്കുന്ന പതിവ് എനിക്കുണ്ട്. ഇന്നും അതിന് ഞാൻ വന്നതാണ്. യാദർശികമാണിപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കേണ്ടി വന്നത് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ഞാൻ എല്ലാ വർഷവും ഇവിടെ ആറാട്ടിൻ തന്ന് കണിശം ഉണ്ടാവും, വരാറുണ്ട്. ആ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും വന്നതാണ്. കോഴിപ്പാടത്തൊക്കെ പോയി സുഹൃത്തുക്കളെയൊക്കെ കണ്ടു. പിന്നെ ബന്ധു വീടുകളുണ്ട്, അവിടെയൊക്കെ പോയി. ഇനിയിപ്പം ഇടുക്കിക്ക് ഇപ്പോൾ തന്നെ പോവുക എന്നാണ്. അപ്പോൾ സംഭാവന കൊടുക്കുക എന്നുള്ളത് സാധാരണ പതിവാണ്, അതിന് വന്നതാണ്. അപ്പോഴാണ് ഇപ്പം ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നത് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാം സ്നേഹപൂർവം ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ ഷീല റാണിയെയും കിടങ്ങൂരിന്റെ വാനമ്പാടിയായ VP അൽഫോൻസയെയും മോൻസ് ജോസഫ് MLAയും MM മണി MLAയും ചേർന്ന് പൊന്നാടയണിയിച്ച് മൊമെന്റോ നൽകി ആദരിച്ചു.
ഇവിടെ ഈ തിരുവരങ്ങിൽ ഭഗവാന്റെ ആദരവ് സ്വീകരിക്കാനായിട്ട് പ്രാപ്തമാക്കി എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഈ തൃക്കിടങ്ങൂരപ്പൻ തന്നെയാണ്. ഭഗവാന്റെ തിരുമുറ്റത്ത് ചെറുപ്പം മുതൽ വരികയും അമ്മയോടൊപ്പം ഷഷ്ടിവ്രതം എടുക്കുകയും എൻ്റെ എല്ലാം എല്ലാം എന്ന് പറയാം ഭഗവാൻ തന്നെയാണ് എന്നെ നയിക്കുന്നത്. എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ സ്പർശനം, ഇതെല്ലാം ഭഗവാന്റെയാണ്. ഭഗവാനാണ് എന്നെ പഠിപ്പിച്ചത്, എന്നെ ഈ ജോലി ഏൽപ്പിച്ചത്. എൻ്റെ ഭക്തജനങ്ങളെ നോക്കണം, എനിക്ക് ഈ ജോലി കിട്ടിയ എൻ്റെ ജനപ്രതിനിധികൾ എനിക്ക് ഈ ജോലിക്ക് എന്നെ തിരഞ്ഞെടുത്തപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേര് ചോദിച്ചു, ഈ 3000 രൂപയ്ക്ക് ഈ ജോലിയാണ് നിനക്ക് കിട്ടിയത്, ഞങ്ങളൊക്കെ സർക്കാർ മേഖലയിൽ കയറിയല്ലോ എന്ന്. അപ്പോൾ ഞാനിവിടെ വന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു,
എനിക്ക് ഈ ജോലിയാണ് കിട്ടിയേ, അത് എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നറിയില്ല, എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പൊക്കോളൂ, നിനക്ക് എന്താ സാധിക്കും, നിനക്ക് ചെയ്യാൻ കഴിയുന്ന ജോലിയെ ഞാൻ നിന്നെ ഏൽപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാനതിന്നും കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോൾ ഞാനിവിടെ വന്ന് പറയും, എൻ്റെ കൂടെ നിൽക്കണം. എനിക്ക് വേറെ ആരോടാ പറയാനുള്ളത്? എന്നെ വളർത്തിയതും എന്നെ പഠിപ്പിച്ചതും എന്നെ ഇവിടെ വരെ എത്തിച്ചതും എൻ്റെ അച്ഛനമ്മമാർക്ക് എന്നെ വളർത്താനുള്ള പ്രാപ്തി നൽകിയതും
എനിക്കിന്ന് താങ്ങായി വൈക്കത്തേശ്ശേരി ജയേന്ദ്രൻ ചേട്ടനെ തന്നതും ചന്ദ്രൻ എൻ്റെ കൂടെ നിന്ന് എനിക്കൊപ്പം നിൽക്കുന്നത് എല്ലാത്തിനും കാരണം ഭഗവാനാണ്.
ഗമ പനി സ പനി സരി പ ഗ ഗ പ പ പ മ നി പനി മ നി സ ഗമ പ പ മ പനി നി പനി മൈനകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ? മൈനകം കടലിൽ നിന്നുയരുന്നുവോ?
ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ നമ്പൂതിരി, ഹരീശ്വരൻ നമ്പൂതിരി എന്നിവർ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. Devaswom manager NP Shyamkumar, secretary Sreejith K Namboothiri തുടങ്ങിയവർ പ്രസംഗിച്ചു.